ഇന്നുണ്ടല്ലോ നമ്മൾ ചേമ്പില ചുരട്ടി കറി വെക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഈ കർക്കിടക മാസത്തിലൊക്കെ ഈ കറി വെക്കുന്നതാണിങ്ങനെ. ഇത് ഈ തോടിൻ്റെ സൈഡിലൊക്കെയാണ് ഈ ചേമ്പ് ധാരാളമായിട്ട് കാണുന്നത്. എന്നാൽ ഇതിൻ്റെ തണ്ടും പിന്നെ ഉണക്കമീനിനകത്ത് ഇട്ടിട്ടാണിത് സാധാരണ കറി വെക്കുന്നത്. തണ്ടും ഇലയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. അന്നേരം ഇതിന് അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ തേങ്ങായും ഒരു ശകലം മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഞാൻ അരച്ച് ചേർക്കും. ബാക്കി മീനിന് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം കൂടെ വഴറ്റി അതിലേക്ക് മീനിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഈ ചേമ്പിലയും ഇതിൻ്റെ തണ്ടും കൂടെ അതിനകത്തേക്ക് ചേർക്കും. പിന്നെ അത് കഴിഞ്ഞ് അത് ഒരുവിധം ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അരപ്പ് ചേർക്കും. ഇതിന് അധികം വേവൊന്നുമില്ല. നല്ല നല്ല രുചിയാണ് ഇത് കറി കൂട്ടാനായിട്ട്. നല്ല നെയ്യുണ്ടെന്നായി പറയുന്ന ഈ ചേമ്പിൻ്റെ ഇലയ്ക്കകത്ത് നല്ല രുചിയായത്. അന്നേരം ഇത് തിളപ്പിച്ച് ഇതെല്ലാം നന്നായിട്ട് ഒരുവിധം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കടുക് പൊട്ടിച്ച് ഇതിനകത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്.